Study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്ററാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ പേജിലെ ആക്ടിവിറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കാം. Now write the relation between each pair of numbers below like this as multiplication, multiple and division factor.
ചുവടെ പറയുന്ന ഓരോ ജോഡി സംഖ്യകൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഗുണനഹരണമായും ഗുണിത ഘടകമായും പട്ടികയായി എഴുതി നോക്കൂ.
അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ഈ നമ്പേഴ്സിനെ ഇതേപോലെ ടേബിൾ വരച്ചാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യത്തെ കോളത്തിലെ നമ്പേഴ്സും രണ്ടാമത്തേൽ മൾട്ടിപ്ലിക്കേഷനും മൂന്നാമത്തെ കോളത്തിൽ ഡിവിഷനുമാണ് ചെയ്യേണ്ടത്.
ഇവിടെ തന്നിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് ഒമ്പതും എഴുപത്തിരണ്ടുമാണ്. അപ്പോൾ ഇതെങ്ങനെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്? ഇവ തമ്മിലുള്ള ബന്ധം മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനുമായിട്ടും എഴുതണം, പിന്നെ അതിൻ്റെ ഫാക്ടേഴ്സുമായിട്ടും എഴുതണം. അതായത് ഗുണന ഹരണമായിട്ടും എഴുതാൻ വേണം, പിന്നെ അതിൻ്റെ ഘടകങ്ങളായിട്ട് എഴുതാനും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ കോളത്തിൽ നമ്പേഴ്സ്, സംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് ഒമ്പതും എഴുപത്തിരണ്ടും എഴുതാം. അതായത് വലിയ സംഖ്യയെ ചെറിയ സംഖ്യ കൊണ്ട് നമുക്ക് ഡിവിഷൻ ചെയ്യണം, ഹരിക്കണം അല്ലേ? അതായത് ഒമ്പതിൻ്റെ ടേബിളിൽ നമുക്ക് എഴുപത്തിരണ്ട് കിട്ടുന്നത് എപ്പോഴാണ്? എട്ട് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് അല്ലേ, ഗുണിക്കുമ്പോഴാണ്. അതായത് ഒമ്പത് ഇൻറ്റു എട്ടാണ് എഴുപത്തിരണ്ട് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എഴുതാം, രണ്ടാമത്തെ കോളം എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷനാണ്, ഗുണനമാണ്. അടുത്തെന്ന് പറയുന്നത് ഡിവിഷൻ, ഹരണമാണ്. അപ്പോൾ നമുക്ക് ഈ മൾട്ടിപ്ലിക്കേഷൻ്റെ ഈ ഒരു കോളത്തിൽ seventy two is equal to nine into eight, nine into eight ആണല്ലോ സെവൻറ്റി ടു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്സ്റ്റ് കോളത്തിൽ എഴുതാം seventy two is a multiple of nine. അതായത് സെവൻറ്റി ടു എന്ന് പറയുന്നത് നയൻ്റെ ഒരു മൾട്ടിപ്പിളാണ് അല്ലേ? അതുപോലെ നമുക്ക് വേറെ എഴുതാം seventy two is a multiple of eight, എയ്റ്റിൻ്റെയും ഒരു മൾട്ടിപ്പിളാണ് അല്ലേ? അതായത് നയൻ്റെ ഒരു മൾട്ടിപ്പിളാണ്, അതേപോലെ തന്നെ എയ്റ്റിൻ്റെ മൾട്ടിപ്പിളാണ് സെവൻറ്റി ടു എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡിവിഷൻ, ഹരണം എന്ന് പറയുന്ന ആ ഒരു കോളത്തിൽ seventy two divided by nine, division nine is equal to eight. Next കോളത്തിൽ നമുക്ക് എഴുതാം nine is a factor of seventy two, seventy ടുവിൻ്റെ ഒരു ഫാക്ടറാണ് നയൻ. അതുപോലെ തന്നെ നമുക്ക് എയ്റ്റിനെ എഴുതാലോ, eight is a factor of seventy two. ഇനി മലയാളം മീഡിയംകാർക്ക് കൂടി നോക്കാം കേട്ടോ. അതായത് ആദ്യത്തെ കോളത്തിൽ സംഖ്യകളും രണ്ടാമത്തെ കോളത്തിൽ ഗുണനം, മൂന്നാമത്തെ കോളത്തിൽ ഹരണം. അപ്പോൾ നമുക്ക് സംഖ്യകൾ ഒമ്പതും എഴുപത്തിരണ്ടുമാണ്. അപ്പോൾ എഴുപത്തിരണ്ടിന് നമുക്ക് ഒമ്പത് ഇൻറ്റു എട്ട് എന്ന് എഴുതാം. അതായത് ഒമ്പതിൻ്റെ ഒരു ഗുണിതമാണ് എഴുപത്തിരണ്ട്, അതേപോലെ തന്നെ എട്ടിൻ്റെ ഗുണിതമാണ് എഴുപത്തിരണ്ട്. ഇനി നമുക്ക് ഹരണത്തിൽ എഴുതാം, എഴുപത്തിരണ്ട് ഹരിക്കണം ഒമ്പത് സീക്വൽ ടു എട്ട് അല്ലേ? അതിന് നമുക്ക് എങ്ങനെ എഴുതാം? എഴുപത്തിരണ്ടിൻ്റെ ഒരു ഘടകമാണ് ഒമ്പത്. ഇനി ഇവിടെ എങ്ങനെ എഴുതാം? എഴുപത്തിരണ്ട് ഹരിക്കണം എട്ട് സീക്വൽ ടു ഒമ്പത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കോളത്തിൽ എഴുതാം സെവൻ എഴുപത്തിരണ്ടിൻ്റെ ഒരു ഘടകമാണ് എട്ട്.
മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്യണം കേട്ടോ. അടുത്ത് തന്നിരിക്കുന്ന നമ്പേഴ്സ് പന്ത്രണ്ടും നൂറ്റി അമ്പത്തി ആറുമാണ്. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ നമുക്ക് നമ്പേഴ്സ് സംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ടും നൂറ്റി അമ്പത്തി ആറും എഴുതാം. അപ്പോൾ നമുക്കിതിൽ ഈ നൂറ്റി അമ്പത്തി ആറിന് നമുക്ക് പന്ത്രണ്ട് കൊണ്ട് ആദ്യം ഡിവൈഡ് ചെയ്യണം അല്ലേ, ഹരിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്ത് നോക്കാം. നൂറ്റി അമ്പത്താറിനെ നമുക്ക് ഇങ്ങനെ എഴുതി പന്ത്രണ്ടിന് മുകളിൽ എഴുതി. അപ്പോൾ നമുക്ക് ഈ പന്ത്രണ്ടിനെ പത്ത് വെച്ചിട്ട് ഗുണിച്ച് നോക്കാം. അതായത് പന്ത്രണ്ട് ഇൻറ്റു പത്താണ് എന്ത്, നൂറ്റി ഇരുപത് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം പത്ത് ഇൻറ്റു പന്ത്രണ്ട് is equal to നൂറ്റി ഇരുപത്. അതിനുശേഷം നൂറ്റി അമ്പത്താറിൻ്റെ താഴെ നൂറ്റി ഇരുപത് എഴുതിയിട്ട് അത് മൈനസ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇവിടെ സിക്സും ഇവിടെ സീറോ ആണ്. അപ്പോൾ വരുന്നത് ഇവിടെ സിക്സ് ആണ് അല്ലേ. ഇനി നമുക്ക് അഞ്ചിൽ നിന്നും രണ്ട് മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ മൂന്ന് കിട്ടും. അപ്പോൾ ഇവിടെ വരുന്നത് മുപ്പത്തി ആറാണ് അല്ലേ. അപ്പോൾ നമുക്കിനി അടുത്തത് പന്ത്രണ്ടിനെ നമുക്ക് രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇരുപത്തിനാലാണ്. അപ്പോൾ നമുക്കിവിടെ പോരാ അല്ലേ. ഇനി നമുക്ക് പന്ത്രണ്ടിനെ മൂന്ന് കൊണ്ട് ഗുണിച്ച് നോക്കാം. മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്, മുപ്പത്തിയാറ് കിട്ടണത് അല്ലേ. അപ്പോൾ നമുക്കിവിടെ മൂന്ന് എഴുതാം. അതായത് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് മുപ്പത്തിയാറ് നമുക്കിവിടെ എഴുതാം. മൂന്ന് ഇൻറ്റു പന്ത്രണ്ട് is equal to മുപ്പത്തിയാറ്. ഇനി നമുക്ക് ഈ മുപ്പത്താറിൽ നിന്നും ഈ മുപ്പത്താറ് മൈനസ് ചെയ്യുമ്പോൾ സീറോ വരും അല്ലേ. അപ്പോൾ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്, മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് പതിമൂന്നാണ്. പന്ത്രണ്ട് എന്ന് പറയുന്ന ഒരു ഫാക്ടർ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്. അടുത്ത ഫാക്ടർ നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്തത് അല്ലേ. അതായത് പതിമൂന്ന്, അതായത് ഈ പത്ത് പ്ലസ് മൂന്ന് is equal to പതിമൂന്ന്. ഇനി നമുക്ക് കോളം വരച്ച് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ഒരുമിച്ചാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തേൽ ഞാൻ സംഖ്യകൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് നൂറ്റി അമ്പത്താറും കൊടുത്തു. മൾട്ടിപ്ലിക്കേഷൻ ഗുണനത്തിൻ്റെ ഈ ഒരു കോളത്തിൽ നൂറ്റി അമ്പത്താറ് is equal to പന്ത്രണ്ടിനെ പതിമൂന്നോട് ഗുണിച്ചപ്പോഴാണ് നമുക്ക് നൂറ്റി അമ്പത്താറ് കിട്ടണത് അല്ലേ. അപ്പോൾ നമുക്കിവിടെ എഴുതാം നൂറ്റി അമ്പത്താറ് is equal to പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന്. അടുത്ത കോളത്തിൽ എഴുതാം നൂറ്റി അമ്പത്താറ് എന്ന് പറയുന്നത്, അതായത് one fifty six is a multiple of twelve, അതായത് പന്ത്രണ്ടിൻ്റെ ഗുണിതമാണ് നൂറ്റി അമ്പത്തി ആറ്. ഇനി നമുക്ക് മറ്റൊരു തരത്തിൽ എങ്ങനെ എഴുതാം? One fifty six is a multiple of thirteen, അതായത് പതിമൂന്നിൻ്റെ ഗുണിതമാണ് നൂറ്റി അമ്പത്താറ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹരണം ഡിവിഷൻ്റെ കോളത്തിൽ നമുക്ക് എഴുതാം നൂറ്റി അമ്പത്താറ് ഡിവിഷൻ പന്ത്രണ്ട് അല്ലേ, twelve is equal to thirteen. അപ്പോൾ നമുക്കിവിടെ എന്ത് എഴുതാം? Twelve is a factor of one fifty six, അതായത് നൂറ്റി അമ്പത്താറിൻ്റെ ഒരു ഘടകമാണ് പന്ത്രണ്ട് അല്ലേ. ഇനി നമുക്ക് അടുത്തത് എങ്ങനെ എഴുതാം? One fifty six division thirteen is equal to twelve, അതായത് thirteen is a factor of one fifty six, നൂറ്റി അമ്പത്താറിൻ്റെ ഒരു ഘടകമാണ് പതിമൂന്ന്. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ള നമ്പർ എന്ന് പറയുന്നത് പതിമൂന്നും നൂറ്റി അറുപത്തി ഒമ്പതുമാണ്. അപ്പോൾ ഇതിലെ വലിയ സംഖ്യയെ നമുക്ക് ചെറിയ സംഖ്യ കൊണ്ട് ഡിവിഷൻ ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് നൂറ്റി അറുപത്തൊമ്പത് എഴുതാം, അതിനുശേഷം പതിമൂന്നിന് മുകളിൽ എഴുതാം. അപ്പോൾ നമുക്ക് പത്ത് കൊണ്ട് പതിമൂന്നിനെ ഗുണിക്കാം അല്ലേ. പതിമൂന്ന് ഇൻറ്റു പത്ത് എന്ത് വരും? നൂറ്റി മുപ്പത് വരും അല്ലേ. അപ്പോൾ നമുക്ക് നൂറ്റി അറുപത്തൊമ്പതിൻ്റെ താഴെ നൂറ്റി മുപ്പത് എഴുതാം. ഇവിടെ നമുക്ക് എന്ത് എഴുതാം? പത്ത് ഇൻറ്റു പതിമൂന്ന് is equal to നൂറ്റി മുപ്പത്.
അപ്പോൾ ഇവിടെ മൈനസ് ചെയ്യുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലൂടെ നയൻ വരും. സിക്സിൽ നിന്നും ത്രീ മൈനസ് ചെയ്യുമ്പോൾ ത്രീ ആണ് വരുന്നത് അല്ലേ? ഇവിടെ തേർട്ടി നയൻ കിട്ടും. ഇനി നമുക്ക് പതിമൂന്നിന് ഓരോ നമ്പർ വെച്ച് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കണം, ഗുണിച്ച് നോക്കണം. അതായത് നമുക്ക് മുപ്പത്തൊമ്പത് കിട്ടണുണ്ടോ എന്ന്. അപ്പോൾ ഇവിടെ രണ്ട് വെച്ചാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് ഇരുപത്തിയാറാണ് അല്ലേ? അപ്പോൾ നമുക്കത് പറ്റില്ല, ഇവിടെ മുപ്പത്തൊമ്പതാണല്ലോ വരേണ്ടത്. അപ്പോൾ നമുക്ക് മൂന്ന് വെച്ച് ഗുണിച്ച് നോക്കാം. മൂന്ന് വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് മുപ്പത്തി ഒമ്പത് കിട്ടും. അപ്പോൾ നമുക്കിവിടെ മൂന്ന് എഴുതാം, ഈ മുപ്പത്തൊമ്പതിൻ്റെ താഴെ മുപ്പത്തൊമ്പത് എഴുതാം. രണ്ടും മൈനസ് ചെയ്യുമ്പോൾ ഇവിടെ സീറോ വരും. അപ്പോൾ നമുക്കിവിടെ എന്ത് വരും? പത്ത് പ്ലസ് മൂന്ന് പതിമൂന്ന് അല്ലേ? അപ്പോൾ നൂറ്റി അറുപത്തൊമ്പതിൻ്റെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പതിമൂന്നാണ്, മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നതും പതിമൂന്നാണ് അല്ലേ? അപ്പോൾ നമുക്കിനി ടേബിളിലേക്ക് അത് എഴുതാം. അപ്പോൾ ഇവിടെ നമ്പേഴ്സ് എന്ന് പറയുന്ന കോളത്തിൽ നമുക്ക് പതിമൂന്നും നൂറ്റി അറുപത്തൊമ്പതും എഴുതാം. ഇനി മൾട്ടിപ്ലിക്കേഷൻ ഗുണനം, ഇവിടെ നമുക്ക് എന്ത് എഴുതാം? നൂറ്റി അറുപത്തൊമ്പത് is equal to പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം? One sixty nine is a multiple of thirteen. അതായത് പതിമൂന്നിൻ്റെ ഒരു ഗുണിതമാണ് നൂറ്റി അറുപത്തൊമ്പത്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത ഗുണിതം എന്ന് പറയുന്നത് പതിമൂന്ന് തന്നെയാണ്. അപ്പോൾ വീണ്ടും ഇത് എഴുതേണ്ട ആവശ്യമില്ലല്ലോ, ഒരൊറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. ഇനി നമുക്ക് അടുത്ത് നോക്കാം ഡിവിഷൻ. ഹരണത്തിൽ നമുക്ക് എഴുതാം നൂറ്റി അറുപത്തൊമ്പത് ഹരിക്കണം പതിമൂന്ന് ഈക്വൽ ടു പതിമൂന്ന്. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ എഴുതാം? Thirteen is a factor of one sixty nine. അതായത് നൂറ്റി അറുപത്തൊമ്പതിൻ്റെ ഒരു ഘടകമാണ് പതിമൂന്ന്. ഇനി നമുക്ക് അടുത്ത നമ്പർ നോക്കാം. നെക്സ്റ്റ് നമ്പറാണ് ഇരുപത്തിയഞ്ചും മുന്നൂറ്റി എഴുപത്തി അഞ്ചും അല്ലേ? അപ്പോൾ നമുക്ക് വലിയ സംഖ്യേനെ ചെറിയ സംഖ്യ കൊണ്ട് ഡിവിഷൻ ചെയ്യാം. അതായത് മുന്നൂറ്റി എഴുപത്തഞ്ച് ഹരണം ഇരുപത്തിയഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ വലിയ സംഖ്യയായിട്ടുള്ള മുന്നൂറ്റി എഴുപത്തഞ്ച് ഇവിടെ എഴുതാം, ഇരുപത്തഞ്ച് മുകളിൽ എഴുതാം. ഇതിന് ശേഷം നമുക്ക് ഇരുപത്തഞ്ചിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് വരും? ഇരുന്നൂറ്റി അമ്പത് വരും. അപ്പോൾ നമുക്കിത് മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ താഴെ എഴുതിയതിന് ശേഷം മൈനസ് ചെയ്യാം. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ അഞ്ച് വന്നു, ഏഴിൽ നിന്നും അഞ്ച് മൈനസ് ചെയ്തപ്പോൾ രണ്ട് വന്നു, മൂന്നിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്തപ്പോൾ ഒന്ന് വന്നു അല്ലേ? അപ്പം നൂറ്റി ഇരുപത്തഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ഇരുപത്തി അഞ്ചിന് ഇരുപത്തി അഞ്ചിനെ ഓരോ നമ്പർ വെച്ച് ഗുണിച്ച് നോക്കണം. എന്നിട്ട് നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം അല്ലേ? അപ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ അഞ്ചാണ് വരേണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇരുപത്തഞ്ചിനെ മൂന്ന് വെച്ച് ഗുണിച്ച് നോക്കാം. ഇരുപത്തഞ്ചിനെ മൂന്ന് വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എഴുപത്തഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കത് പറ്റില്ല അല്ലേ? നാല് വെച്ച് ഗുണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ നാല് ഇൻറ്റു അഞ്ച് ഇരുപതാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിലൂടെ അഞ്ചാണ് വരേണ്ടത്. അതുകൊണ്ട് നമുക്ക് നാല് കൊണ്ട് ഗുണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അഞ്ചെടുത്ത് ഗുണിക്കാം. അഞ്ച് വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറ്റി ഇരുപത്തഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്നും ഈ നൂറ്റി ഇരുപത്തഞ്ച് മൈനസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? സീറോ വരും അല്ലേ? അപ്പോൾ നമുക്കിവിടെ പറയാം ഈ മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചും മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് പതിനഞ്ചുമാണ്. അപ്പോൾ നമുക്കിനി കോളം വെച്ച് ചെയ്യാലോ. അപ്പോൾ ഫസ്റ്റ് കോളത്തിൽ ഇരുപത്തിയഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ച് എഴുതാം. ഇനി മൾട്ടിപ്ലിക്കേഷൻ ഗുണനത്തിൻ്റെ അവിടെ നമുക്ക് എഴുതാം മുന്നൂറ്റി എഴുപത്തഞ്ച് is equal to ഇരുപത്തിയഞ്ച് ഇൻറ്റു പതിനഞ്ച്. അതായത് three seventy five is a multiple of twenty five. അതായത് ഇരുപത്തഞ്ചിൻ്റെ ഒരു ഗുണിതമാണ് മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇനി നമുക്ക് അടുത്ത് നമുക്ക് എഴുതാം three seventy five is a Multiple of fifteen. അതായത് പതിനഞ്ചിൻ്റെ ഒരു ഗുണിതമാണ് മുന്നൂറ്റി എഴുപത്തഞ്ച്. നമുക്ക് ഡിവിഷൻ്റെ ഭാഗത്ത് എഴുതാം. മുന്നൂറ്റി എഴുപത്തഞ്ച് division twenty five is equal to fifteen. അതായത് twenty five is a factor of three seventy five. മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഒരു ഘടകമാണ് ഇരുപത്തിയഞ്ച്. അടുത്ത് ഇവിടെ എന്ത് എഴുതാം? മുന്നൂറ്റി എഴുപത്തഞ്ച് ഡിവിഷൻ ഹരിക്കണം പതിനഞ്ച് is equal to ഇരുപത്തിയഞ്ച്. അതായത് പതിനഞ്ച് fifteen is a factor of three seventy five. അതായത് മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഒരു ഘടകമാണ് പതിനഞ്ച്.
ഈ ഒരു ചാപ്റ്ററിലെ കൂടുതൽ പ്രോബ്ലംസുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.